അസ്സലാമു അലൈക്കും. ഹായ്, നമസ്കാരം. റിയൽ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എങ്ങനെ ഉണ്ടാക്കിയാലും ചപ്പാത്തി സോഫ്റ്റോടെ കിട്ടാറില്ല എന്ന ആ പരാതി ഈ വീഡിയോ കാണുമ്പോൾ മാറും. തീർച്ചയായും സപ്പോർട്ട് ചെയ്യാം. നമുക്കപ്പോൾ കുറച്ച് ആട്ടെടുക്കാം. രണ്ട് കപ്പായിക്കോട്ടെ. രണ്ട് കപ്പിലേക്ക് ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ആയിക്കോട്ടെ നെയ്യോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ചേർത്തിട്ട് നല്ലോണം അങ്ങോട്ട് തിരുമ്മി മിക്സാക്കണം. കൂടെ ഉപ്പും വേണം. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് കേട്ടോ. അങ്ങനെ നല്ലോണം തിരുമ്മിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചൂട് വെള്ളമാണ് വേണ്ടത്. തിളച്ച വെള്ളം ഒഴിക്കേ പാടില്ല. തിളച്ച വെള്ളം ഒഴിച്ചാൽ ഉണ്ടാകുന്നത് മധുരിക്കും, നമ്മുടെ ചപ്പാത്തി മധുരിച്ചു പോകും. അതുകൊണ്ട് ചൂട് വെള്ളം, ചൂടെന്ന് പറയുമ്പോൾ തിളയ്ക്കാൻ പാടില്ല, ഭയങ്കര ചൂടും ആകാൻ പാടില്ല. പക്ഷേ ആ ഒരു ഇങ്ങനെ ബബിൾസ് വന്ന് കണ്ടില്ലേ, ആ തരത്തിലുള്ള ചൂട് മതി. നമുക്ക് കൈയിട്ടാൽ പൊള്ളാൻ പാടില്ല. ഓക്കെ, അങ്ങനെ ഒരു ഭാഗത്തുനിന്ന് വെള്ളം ഒഴിച്ച് പതുക്കെ പതുക്കെ അതൊക്കെ മിക്സ് ചെയ്ത് ഇങ്ങനെ കുഴച്ച് കുഴച്ച് എടുക്കുക. വെള്ളം ഒന്നാകെ പാരരുത്. ഒരു ഭാഗത്തുനിന്ന് ലേശം ലേശമായിട്ട് പാർന്നിട്ട് മിക്സ് ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഇത് നന്നായിട്ട് കുഴഞ്ഞ് വരുന്നുണ്ട്. നമുക്ക് ഒരൊറ്റ കൈ കൊണ്ട് തന്നെ ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. അത്രയും പെട്ടെന്നാകും. തിളച്ച വെള്ളം പാടില്ല, ഒരിക്കൽ കൂടി പറയാം. നമ്മൾ പല വീഡിയോയിലും കണ്ടിരിക്കണു, എല്ലാവരും തിളച്ച വെള്ളമാണ് ഈ ആട്ടയിലോട്ട് ഒഴിച്ചിട്ട് അതങ്ങോട്ട് കുഴച്ചെടുക്കും. പക്ഷേ അതിന് നല്ല മധുരമായിരിക്കും ഉണ്ടാവുക. അത് തീരെ പാടില്ല. കണ്ടില്ലേ, നമ്മളിപ്പോൾ കുഴച്ചപ്പോൾ തന്നെ നല്ലോണം സെറ്റായിട്ടുണ്ട്. നമ്മുടെ കയ്യിലൊന്നും ഒട്ടുന്നില്ല. ആദ്യം ലേശം ഒട്ടി അങ്ങനെ ഒരു ഫീലിംഗ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരു ഫോർക്ക് കൊണ്ട് മിക്സ് ആക്കാവുന്നതേ ഉള്ളൂ. നമ്മളിത് നന്നായിട്ട് കുഴച്ച് നല്ല പരുവത്തിലിരിക്കുകയാണ്. വേണമെങ്കിൽ നിങ്ങൾക്കൊരു അരമണിക്കൂർ വെക്കാം, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ കുഴച്ച ഉടനെ തന്നെ പരത്താൻ പോവാണ്. കണ്ടില്ലേ, പെട്ടെന്ന് കയ്യിലേക്ക് ഉരുളകളായിട്ട് വരും. അങ്ങനെയുള്ള പാകമാണിത്. അത്രയും സോഫ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇരുപത് ഇരുപതോ മുപ്പതോ മിനിറ്റ് വെക്കാം, കുറച്ചും കൂടി സോഫ്റ്റായിട്ട് കിട്ടും. എന്നിട്ട് പരത്തിയെടുക്കുക. പരത്തി എത്ര നേരത്തെ വേണമെങ്കിലും നിങ്ങൾ പരത്തിക്കോളൂ, ഒരു പ്രശ്നവും ഇല്ല. നിങ്ങൾക്ക് കട്ടി വേണമെങ്കിൽ കട്ടി കൂട്ടിയിട്ടും പരത്താം, അതിലും ഒരു പ്രശ്നമില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നമുക്ക് ഇവിടെ കുറച്ച് നേർപ്പിച്ച ചപ്പാത്തിയാണ് ഇഷ്ടം, അതുകൊണ്ട് നമ്മളിങ്ങനെ നേർപ്പിച്ചതാണ് ആക്കുന്നത്. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ഉണ്ട്. ഇത് ഒരു ദിവസം മുഴുവനും വെച്ചിട്ട് പിറ്റേന്ന് എടുത്താലും ഇത് അതുപോലെ തന്നെ ഇരിക്കും. ഒരു പ്രശ്നമില്ലാത്ത നല്ല ചപ്പാത്തിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കറിയും കൂട്ടി കൂട്ടിയാൽ നല്ല ഉഷാറായി. കണ്ടില്ലേ, നല്ലോണം പൊന്തിയും വന്നിട്ടുണ്ട്. നമുക്ക് കണ്ടില്ലേ, ഇങ്ങനെ പോക്കറ്റ്സ് പോലെയൊക്കെ കാണാൻ പറ്റും. നമുക്ക് ഒരു രണ്ട് വിരൽ വെച്ച് ഇത് മുറിച്ചെടുക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. അതെ, രണ്ടേ രണ്ട് വിരൽ കൊണ്ട് മുറിയുന്ന നല്ല അസൽ ചപ്പാത്തി നമുക്ക് കിട്ടും. നമുക്കിത് ഈസിലി പരത്തണം. ഇപ്പോൾ ചപ്പാത്തി കോലൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനത്തെ കവറുകളുണ്ടെങ്കിൽ കളയാതെ എടുത്ത് വെച്ചിട്ട് നമുക്ക് കവറ് ആദ്യം അല്പം പൊടി വിതറിയിട്ട് അതിൻ്റെ മേലെ ചപ്പാത്തിയുടെ ഒരു ഉരുള വെക്കുക, പിന്നെ കവറ് വെക്കുക, then ചപ്പാത്തി ഉരുള വെക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് കവറിൻ്റെ മേലെ അല്പം എണ്ണ തൂകിയിട്ട് വെക്കാം, അപ്പോൾ ഒട്ടിപ്പിടിക്കില്ല. ഇവിടെ ഞാൻ എണ്ണയൊന്നും തൂകാതെയാണ് ചെയ്യുന്നത്. അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് കവറ്, ചപ്പാത്തിയുടെ മാവ് അങ്ങനെ വെച്ച് വെച്ച് ഒരു പ്ലേറ്റ്, നല്ല ഉറപ്പുള്ള ഒരു പ്ലേറ്റ് വെച്ചിട്ട് രണ്ട് കൈ വെച്ച് നിങ്ങൾക്ക് അമർത്താം. അപ്പോൾ നല്ല നന്നായിട്ട് പരന്ന് വരും. ഞാനിവിടെ ഒരു കൈ കൊണ്ടാണ് കാണിക്കുന്നത്, അത്രയും സോഫ്റ്റാണ് മാവ്, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ ഈ പ്ലേറ്റ് വെച്ചിട്ട് കൈ കൊണ്ട് അങ്ങനെ അമർത്തി കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ നമുക്കിത് പരന്ന് കിട്ടും. നമുക്ക് ഇതിന് കുഴലോ ചപ്പാത്തി പലകയോ ഒന്നും ആവശ്യമില്ല. ഒരു പ്ലേറ്റ് ഉണ്ടെങ്കിൽ അത് രണ്ട് മൂന്ന് കവറുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ചപ്പാത്തി ഒരേ ടൈമിൽ പരത്തിയെടുക്കാം. അത് നമ്മുടെ പണി ഏറ്റവും ഈസി ആക്കി തരും. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതൊക്കെ ഇഷ്ടമായാൽ ഈ വീഡിയോയ്ക്കൊരു ലൈക്കും നല്ലൊരു കമൻറ്റും പാസ്സാക്കണം. അതുപോലെ നിങ്ങളുടെ റിലേറ്റീവ്സിലേക്കും ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാലേ നമ്മുടെ അടുത്ത വീഡിയോ നിങ്ങൾക്ക് ലഭ്യമാവുള്ളൂ. അപ്പോൾ ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും കൂടി ടച്ച് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീരാനായി. ഓക്കെ, കണ്ടില്ലേ, ചില ഭാഗത്തൊക്കെ ഒട്ടിയിട്ടുണ്ട്, എങ്കിലും കുഴപ്പമില്ല, നല്ല ചപ്പാത്തി തന്നെയാണ് കിട്ടുന്നത്, നന്നായിട്ട് പൊന്തിയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ വരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.